നടി മഞ്ജു വാര്യരുമായി തന്നെ താരതമ്യം ചെയ്ത് പറയുന്നത് തന്നെ തന്റെ വിജയമാണെന്നും അങ്ങനെ കേൾക്കുന്നത് വലിയ കാര്യമായി തോന്നുന്നുവെന്നും നടി പാർവതി തിരുവോത്ത്. കരിയറിൽ പലപ്പോഴും മഞ്ജു വാര്യരുമായി പാർവതി തിരുവോത്തിനെ പ്രേക്ഷകർ താരതമ്യം ചെയ്യാറുണ്ട്. മഞ്ജുവിനെ പോലെ തന്നെ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ തുടരെ ലഭിക്കുന്ന മലയാളത്തിലെ ഏക നടിയും പാർവതി തിരുവോത്താണ്. ഇതാണ് പലരും ചൂണ്ടിക്കാട്ടാറുള്ളത്. ഇതേക്കുറിച്ചുള്ള തന്റെ അഭിപ്രായം പങ്കുവെക്കുകയാണിപ്പോൾ പാർവതി തിരുവോത്ത്. മലയാളത്തിലെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പാർവതി തന്റെ മനസ്സ് തുറന്നത്. അങ്ങനെ കേൾക്കുന്നത് വലിയ കാര്യമാണെന്നും താൻ കരിയർ തുടങ്ങിയത് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിലാണ്. അന്ന് സ്ത്രീ കഥാപാത്രങ്ങളെ സ്ട്രോങ്, ബോൾഡ്, ഇൻഡിപെൻഡന്റ് എന്ന സോണിൽ ഇടുകയായിരുന്നു ചെയ്യാറുണ്ടായിരുന്നത്. പക്ഷെ ഒന്നും ഒരു സോണിൽ നിലനിൽക്കുന്നില്ല. സ്ട്രോങ്ങിന്റെ കൂടെ തന്നെ ദുർബലതയുമുണ്ട്, സ്വാതന്ത്ര്യത്തിന്റെ കൂടെ തന്നെ ആശ്രിതത്വവുമുണ്ട്. ആ ബൈനറിയിലേക്ക് പോകണം. എല്ലാ വശങ്ങളും മനസ്സിലാക്കുന്ന രീതിയിലുള്ള കഥകൾ വരണമെന്നും പാർവതി തിരുവോത്ത് അഭിപ്രായപ്പെടുന്നു. ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും ഉണ്ടായിരുന്ന വലിയ ആശങ്ക അതിലെ കഥാപാത്രമായ സമീറ ചിരിക്കുന്നില്ല എന്നതായിരുന്നു. സമീറ അതിജീവിക്കാൻ നോക്കുകയാണ്. കലയിലൂടെ ഒരു വ്യക്തിയെ പഠിക്കുക എന്നതാണ് ശ്രമിക്കേണ്ടതെന്നും പാർവതി കൂട്ടിച്ചേർക്കുന്നു. തന്നെ ഒരു വാചകത്തിൽ മഞ്ജു വാര്യരുടെ കൂടെ പറയുന്നത് തന്നെ തനിക്ക് വിജയമാണ്. കഥാപാത്രങ്ങൾ ലഭിക്കുമ്പോൾ അതിനെ സ്ട്രെച്ച് ചെയ്ത് അതും കൂടെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് നോക്കുമ്പോഴേ പൂർണ്ണമാവൂ എന്നും പാർവതി തിരുവോത്ത് അഭിപ്രായപ്പെട്ടു. അതേസമയം ഇടയ്ക്കൊരു ബ്രേക്ക് വന്ന പാർവതി തിരുവോത്ത് ഇപ്പോൾ തുടരെ സിനിമകളുമായി പ്രേക്ഷകർക്ക് മുന്നിലെത്തുകയാണ്. വിവാദങ്ങൾ പാർവതിയുടെ കരിയറിനെ നശിപ്പിച്ചു എന്ന അഭിപ്രായം ഇല്ലാതാക്കിക്കൊണ്ട് തുടരെ തുടരെ ശ്രദ്ധേയമായ സിനിമകളുമായി പാർവതി മുന്നേറുന്നു. അതേസമയം ഒന്നിച്ചിത്രയും റിലീസുകൾ താൻ മുൻകൂട്ടി പ്ലാൻ ചെയ്തതല്ല എന്നും അങ്ങനെ സംഭവിച്ചു പോകുന്നതാണെന്നും അടുത്തിടെ പാർവതി വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. തന്റെ സിനിമകൾ ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുമ്പോഴുള്ള തോന്നൽ എന്താണെന്നും പാർവതി തിരുവോത്ത് പങ്കുവച്ചു. പ്രൊഡ്യൂസറുടെ കാര്യത്തിൽ നിരാശ തോന്നാറുണ്ട്. ഒരു കൂട്ടം ആളുകൾ അവർ അധ്വാനിച്ച പണമാണ് നിക്ഷേപിക്കുന്നത്. അത് നിസ്സാരമായി കാണാനാകില്ല. വിജയിക്കണേ എന്ന പ്രതീക്ഷ എപ്പോഴും ഉണ്ടാകും. നടന്നില്ലെങ്കിൽ അതിന്റെ വിഷമവും ഉണ്ടാകാറുണ്ട്. എന്നാൽ അഭിനയിച്ചു കഴിയുമ്പോൾ തന്നെ സംതൃപ്തിയും സമാധാനവും കിട്ടും. അതൊരു പക്ഷേ സ്വാർത്ഥതയായിരിക്കാമെന്നും പാർവതി പറയുന്നു. തനിക്ക് നേരെ വരുന്ന വിമർശനങ്ങളെക്കുറിച്ചും പാർവതി സംസാരിക്കുന്നു. പ്രസക്തമായ വിമർശനമാണെങ്കിൽ സ്വീകരിക്കാറുണ്ട്. എന്നാൽ വെറുപ്പിൽ നിന്നുള്ള ഇത്തരം പരാമർശങ്ങളെ കാര്യമാക്കാറില്ലെന്നും parvathy thiruvothu വ്യക്തമാക്കി. പാരഞ്ജിത്ത് ഒരുക്കുന്ന തങ്കലാനാണ് പാർവതിയുടേതായി റിലീസിനൊരുങ്ങുന്ന ചിത്രം. നാളെയാണ് തങ്കലാൻ തിയേറ്ററുകളിലെത്തുന്നത്. എം ടി വാസുദേവൻ നായരുടെ കഥകളെ അടിസ്ഥാനമാക്കി ഒരുക്കുന്ന ആന്തോളജി ചിത്രമായ മനോരഥങ്ങളിലും പാർവതി ഭാഗമാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.